തലശ്ശേരിയിൽ ബോംബ് പൊട്ടി വയോധികൻ മരിച്ചു. തലശ്ശേരി കൊടക്കളത്താണ് സംഭവം. കൊടക്കളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. വിവരങ്ങളുമായി നിഖിൽ അളവൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. നിഖിൽ, വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയാണിത്. ഇത് എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അല്പസമയം മുൻപാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. പറമ്പിൽ തേങ്ങ ശേഖരിക്കാൻ പോയതായിരുന്നു. ആ സമയത്ത് കിട്ടിയ ഒരു വസ്തു തുറന്നു നോക്കി ഈ വസ്തു പൊട്ടിത്തെറിച്ചാണ് വേലായുധൻ മരിച്ചതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കൂടുതൽ വിവരങ്ങൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം ഇതാണ്. ആ പറമ്പിൽ തേങ്ങ ശേഖരിക്കാൻ പോയി. ഈ തേങ്ങ ശേഖരിക്കുന്നതിനിടയിൽ ലഭിച്ച ഒരു വസ്തു അദ്ദേഹം തുറന്നു നോക്കുകയായിരുന്നു. തുറന്നു നോക്കിയ ഈ വസ്തു പൊട്ടിത്തെറിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ വേലായുധന്റെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്.
ശരി നിഖിൽ. നിഖിൽ, ഇപ്പോൾ പോലീസ് നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ആ പോലീസ് സംഘം ഇപ്പോൾ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതലായി അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തലശ്ശേരിയിൽ ബോംബ് പൊട്ടി വയോധികൻ മരണപ്പെട്ടു. തലശ്ശേരി കൊടകളത്താണ് സംഭവം നടന്നത്. നിഖിൽ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനു മുമ്പേയും കണ്ണൂർ ഇതുപോലത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു അപകടത്തിലും? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ?
ആ ഇത്തരത്തിൽ ഈ ബോംബ് നിർമ്മാണം ഉൾപ്പെടെ കണ്ണൂരിന്റെ പല മേഖലകളിലും നടക്കുന്നു എന്ന ആരോപണം പലപ്പോഴും ഉയരുന്നതാണ്. ആ ഈ പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളിലും മറ്റും ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ആളൊഴിഞ്ഞ പറമ്പുകളിലും മറ്റും ആ സൂക്ഷിച്ചു വെച്ച ബോംബ് പൊട്ടി പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന കാഴ്ച കണ്ണൂരിൽ നിന്ന് പല തവണ അത്തരം വാർത്തകൾ വന്നിട്ടുള്ളതാണ്. ആ സമാന രീതിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബായിരിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടത്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് ബോളുകളിലും മറ്റും ഇത്തരത്തിൽ ബോംബ് നിർമ്മിച്ച് സൂക്ഷിക്കുന്ന ഒരു പതിവ് കണ്ണൂരിലെ പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. അത്തരത്തിൽ സൂക്ഷിച്ചു വെച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു എന്ന് വേണം നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ. എന്തായാലും ഇത് ഏത് തരത്തിലുള്ള ബോംബാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാഥമികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് സ്റ്റീൽ ബോംബാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പാത്രത്തിന്റെ രൂപത്തിലുള്ള വസ്തു കണ്ടപ്പോൾ ആ ഇദ്ദേഹം ഈ വേലായുധൻ അതെടുത്ത് തുറന്നു നോക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് വിശദമായ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
ശരി, തലശ്ശേരി കൊടക്കളത്താണ് ബോംബ് പൊട്ടി വയോധികന് ദാരുണാന്ത്യം. കൊടക്കളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. വിവരങ്ങൾ നമുക്ക് നൽകിയത് നിഖിൽ അളവൂരായിരുന്നു.